നമസ്കാരം, ഞാൻ പൊന്നി ഒളിമ്പയാണ്. നമുക്ക് കോർട്ടേ കാർവ് എന്താണെന്ന് ഒന്ന് പരിചയപ്പെടാം. കോർട്ടേ കാർവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോർട്ടെക്സിനെ കാർവ് ചെയ്തെടുക്കുന്ന രീതി എന്നർത്ഥം. നമ്മുടെ മസ്തിഷ്കത്തിന്റെ വലത് അർദ്ധഗോളവും ഇടത് അർദ്ധഗോളവും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനും അത് കൃത്യമായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാനും കഴിയുകയുള്ളൂ. അതിനുള്ള ഒരു കായിക പരിശീലനമാണ് കോർട്ടേ കാർവ്. നമ്മൾ കോർട്ടേ കാർവ് ചെയ്ത് കുറെ അങ്ങോട്ട് പോയി കഴിയുന്ന സമയത്ത് ഇത് ധ്യാനമായി, അതായത് ചലധ്യാനമായി, ചലിച്ചുകൊണ്ടുള്ള ധ്യാനമായി മാറും. അപ്പോൾ കോർട്ടേ കാർവിലെ ആദ്യത്തെ രീതിയായ ചയോഗ ത്രാടകം പരിശീലിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ ഫോണിൽ മെട്രോണോം ഓൺ ചെയ്യുക. മെട്രോണോം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് താളത്തോടു കൂടിയ ഒരു ശബ്ദം നൽകുന്ന ഒരു ചെറിയ ഉപകരണമാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും അത് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അത് പ്ലേ ചെയ്യുക. ആ അത് പ്ലേ ചെയ്തിട്ട് അത് അതിന്റെ താളം കേട്ടുകൊണ്ടിരിക്കുക. അതിൽ നാല് ബീറ്റ്സ് ആണ് ഉള്ളത്. ആ നാല് ബീറ്റ്സിലെ അവസാനത്തെ ബീറ്റ്സ് ശബ്ദ വ്യത്യാസമുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് കേട്ട് അത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കട്ടെ. നമ്മൾ ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ നെഞ്ചിന്റെ നടുഭാഗത്ത് വെച്ച് നമസ്കരിക്കുന്ന മാതൃകയിൽ നമ്മളിങ്ങനെ കൈകൂപ്പി വെക്കുക. ഇങ്ങനെ ചെയ്തല്ലോ അല്ലേ? ഇനി നമ്മൾ ബീറ്റ്സ് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ബീറ്റ്സിനനുസരിച്ച് പതുക്കെ കൈകൾ അകറ്റി അടുപ്പിക്കാം. ഓക്കെ, ചെയ്യ ചെയ്ത് കാണിച്ചു തരാം. ഇത്തരത്തിൽ മൂന്ന് മിനിറ്റെങ്കിലും ദിവസവും പരിശീലിക്കുക. എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് കരുതുന്നു. താളം തെറ്റാതെ കൃത്യമായിട്ട് ആ ബീറ്റിനനുസരിച്ച് ചെയ്ത് പരിശീലിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വരുന്നത്. ഇതെല്ലാവരും മൂന്ന് മിനിറ്റ് പരിശീലിക്കുക. ഓക്കെ.